Friends, welcome back. Memory foam മാട്രസുകൾ സുരക്ഷിതമാണോ? നിർമ്മാണവും ആരോഗ്യപരമായ വിലയിരുത്തലുകളും. 1960കളിൽ NASA മെമ്മറി ഫോം ആദ്യമായി വികസിപ്പിച്ചെടുക്കുമ്പോൾ ആസ്ട്രോനട്ടുകൾക്ക് ഉപയോഗിക്കുന്നതിനുള്ള പരിഷ്കരിച്ച സീറ്റ് കുഷനിംഗ് ആണ് ഉദ്ദേശിച്ചതെങ്കിലും ആ മെറ്റീരിയൽ ഇന്ന് വളരെ വിപുലമായി നമ്മുടെ ബെഡ്റൂമുകളിലും മെഡിക്കൽ ആപ്ലിക്കേഷനുകളിലും വിവിധ മേഖലകളിലും ഉപയോഗിച്ചു വരുന്നു. നാച്ചുറൽ റബ്ബർ മാട്രസുകളെ അപേക്ഷിച്ച് വിലക്കുറവും എന്നാൽ ഗുണമേന്മയിൽ ഒപ്പം നിൽക്കാൻ കഴിയുന്ന മെമ്മറി ഫോം മാട്രസുകൾ ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു. ലോ ഡെൻസിറ്റി, മീഡിയം ഡെൻസിറ്റി എന്നീ കാറ്റഗറികളിലും വിവിധ ഉപയോഗങ്ങൾക്ക് അനുയോജ്യമായും മെമ്മറി ഫോമുകൾ എന്നറിയപ്പെടുന്ന പോളിയുറത്തേൻ മെറ്റീരിയലുകൾ ഉപയോഗിച്ചു വരുന്നു. വീഡിയോ ക്ലിപ്പുകളിൽ ഒരു കേക്ക് ഉണ്ടാക്കുന്ന ലാഘവത്തോടെ പോളിയുറത്തേൻ മാട്രസുകൾ നിർമ്മിക്കുന്ന കാഴ്ച ആസ്വാദ്യകരമാണ്. ഫോം മാട്രസുകളെ കൂടാതെ വിവിധ തരം POLYURETHANE FOAM ഉൽപ്പന്നങ്ങൾ വ്യത്യസ്ത ഫോർമുലേഷനുകളിലൂടെ നിർമ്മിക്കപ്പെടുന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാണ്. MEMORY FOAM formulation. POLYURETHANE അടിസ്ഥാനമാക്കിയുള്ള മെമ്മറി ഫോം നിർമ്മാണത്തിന് ടേബിൾ 1-ൽ പറഞ്ഞിരിക്കുന്ന റെസിപ്പി സാധാരണയായി ഉപയോഗിക്കുന്നു. Poly ether polyol 100 part, toluene diisocyanate TDI 58 മുതൽ 60 പാർട്ട് വരെ, ട്രൈ എത്തിലിൻ ഡയമീൻ ഒരു കാറ്റലിസ്റ്റാണ് 0.15 മുതൽ 0.3 പാർട്ട് വരെ, സ്റ്റാനസ് ഒക്ടവേറ്റ് മറ്റൊരു കാറ്റലിസ്റ്റാണ് 0.2 മുതൽ 0.5 പാർട്ട് വരെ, പോളി ഡൈമീഥൈൽ സിലോക്സൈൻ ഒരു സർഫാക്റ്റന്റ് ആണ് 1 മുതൽ 2 പാർട്ട് വരെയും ഈ റെസിപ്പിയിൽ ഉപയോഗിച്ചിരിക്കുന്നു. കൂടാതെ ബ്ലോയിങ് ഏജന്റുകളായി വാട്ടർ 4 മുതൽ 5 പാർട്ട് വരെ, AZODICARBONAMIDE ADA 0.5 മുതൽ 2 പാർട്ട് വരെയും ആവശ്യാനുസരണം ഉപയോഗിക്കുന്നു. എന്നാൽ ചില അവസരങ്ങളിൽ FREON11 എന്ന ബ്ലോയിങ് ഏജന്റ് 10 മുതൽ 15 പാർട്ട് വരെ ഓപ്ഷണലായും ഉപയോഗിക്കുന്നുണ്ട്. നിർമ്മാണ പ്രക്രിയ. ഫോർമുലേഷൻ അനുസരിച്ചുള്ള poly ether polyol, toluene diisocyanate, കാറ്റലിസ്റ്റുകളായ triethylene diamine, stannous octoate, surfactant polydimethyl siloxane, blowing ഏജന്റുകളായ water, AZODICARBONAMIDE, FREON11 എന്നിവ ആവശ്യാനുസരണം ഒരു മിക്സറിൽ അജിറ്റേറ്റ് ചെയ്തെടുക്കുന്നു. തുടർന്ന് ആ മിക്സിനെ ഒരു മോൾഡിലേക്ക് മാറ്റുന്നു. അവിടെ കെമിക്കൽ റിയാക്ഷൻ അഥവാ പോളിമറൈസേഷൻ നടക്കുകയും കാർബൺ ഡയോക്സൈഡ്, നൈട്രജൻ തുടങ്ങിയ ഗ്യാസുകളുടെ ഫോർമേഷൻ ഉണ്ടാവുകയും ചെയ്യുന്നു. തുടർന്ന് ഫോം സെല്ലുകൾ രൂപപ്പെടുന്നു. അതിന്റെ ഫലമായി ഫോം വികസിച്ച് മോൾഡിൽ നിറഞ്ഞ് മാട്രസിന്റെ രൂപം പ്രാപിക്കുന്നു. ഈ ഫോമിനെ റൂം ടെമ്പറേച്ചറിൽ തന്നെ ക്യൂർ ചെയ്യുന്നതിന് അനുവദിക്കുന്നു. തുടർന്ന് ഒരു കട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് ആവശ്യത്തിനുള്ള തിക്നെസ്സിലും ഷേപ്പിലും മാട്രസ് തയ്യാറാക്കുന്നു. അവസാനമായി ലെയറിംഗ്, ടെക്സ്റ്റൈൽ കവറിംഗ് തുടങ്ങിയ പ്രവൃത്തികൾ പൂർത്തിയാക്കുന്നു. വീഡിയോ ക്ലിപ്പുകൾ ശ്രദ്ധിക്കുക. മെഷീനറി പ്രവർത്തനങ്ങളും സമയക്രമവും. മെമ്മറി ഫോം മാട്രസ് നിർമ്മാണത്തിൽ ആദ്യത്തെ സ്റ്റെപ്പ് മിക്സിംഗ് ടാങ്കുകളിൽ അജിറ്റേറ്റർ ഉപയോഗിച്ച് കോമ്പൗണ്ട് മിക്സ് ചെയ്തെടുക്കുന്ന പ്രവൃത്തിയാണ്. ഇതിന് ബാച്ച് വെയിറ്റ് അനുസരിച്ച് 30 മിനിറ്റ് മുതൽ 1 മണിക്കൂർ വരെ സമയം ആവശ്യമാണ്. രണ്ടാമത്തെ ഘട്ടത്തിൽ മിക്സ് ചെയ്ത കോമ്പൗണ്ടിനെ മോൾഡിലേക്ക് മാറ്റുന്ന പ്രവൃത്തിയാണ്. ഇതിന് 1 മുതൽ 5 മിനിറ്റ് വരെ സമയം ആവശ്യമായി വരും. തുടർന്ന് ഫോമിന്റെ എക്സ്പാൻഷനാണ്. ഇത് 5 മുതൽ 30 മിനിറ്റിനുള്ളിൽ പൂർത്തിയാവുന്നു. മൂന്നാമത്തെ ഘട്ടത്തിൽ റൂം ടെമ്പറേച്ചർ ക്യൂറിംഗ് അഥവാ ഓവൻ ക്യൂറിംഗ് നടക്കുന്നു. ഇതിന് 1 മുതൽ 24 മണിക്കൂർ വരെ സമയം ആവശ്യമായി വന്നേക്കാം. നാലാമത്തെ സ്റ്റേജിൽ ഫോം കട്ടിംഗ് മെഷീനുകളിൽ ഫോമിനെ സ്ലൈസ് ചെയ്തെടുക്കുന്ന പ്രവൃത്തിയാണ്. ഏകദേശം അരമണിക്കൂറിനുള്ളിൽ ഈ പ്രവൃത്തി പൂർത്തിയാക്കാം. അഞ്ചാമത്തെ സ്റ്റേജിൽ കട്ട് ചെയ്ത ഫോം ലെയറിങ്ങിനും കവറിങ്ങിനും വിധേയമാക്കുന്നു. അതിനുവേണ്ടി മെഷീനറികളും ആവശ്യമാണ്. ഏകദേശം 1 മണിക്കൂറിനുള്ളിൽ ആ ജോലി പൂർത്തിയാവും. ഇതെല്ലാം ഒരു മാട്രസിന് നിർമ്മാണം പൂർത്തിയാക്കാൻ വേണ്ടുന്ന സമയമാണ്. കൂടാതെ പമ്പുകൾ, കൺവെയറുകൾ, ഫോർക്ക് ലിഫ്റ്റുകൾ തുടങ്ങിയവയും ടെസ്റ്റിംഗിന് വേണ്ട ഉപകരണങ്ങളും ഉപയോഗിക്കുന്നു. സ്പെഷ്യൽ ട്രീറ്റ്മെന്റുകൾ. മെമ്മറി ഫോമുകളിൽ ചില സ്പെഷ്യൽ ട്രീറ്റ്മെന്റുകളും ചെയ്യാറുണ്ട്. ഉദാഹരണമായി മാട്രസിന്റെ ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്യുന്നതിനും ഓവർ ഹീറ്റിംഗ് തടയുന്നതിനും വേണ്ടി കൂളിംഗ് ജെല്ലുകൾ ഉപയോഗിക്കുന്നു. ഫോമിൽ കൂളിംഗ് ലഭിക്കുന്നതിന് വേണ്ടി ബാമ്പുവിന്റെയോ ചാർക്കോളിന്റെയോ ബീഡുകൾ മെമ്മറി ഫോമിൽ ചേർക്കാവുന്നതാണ്. മൈക്രോബിയൽ ഗ്രോത്ത് തടയുന്നതിന് ആന്റി മൈക്രോബിയൽ കോട്ടിങ്ങുകളും ചില മാനുഫാക്ചറേഴ്സ് ചെയ്യാറുണ്ട്. കൂടാതെ ഫയർ റിസ്ക് ഒഴിവാക്കുന്നതിന് വേണ്ടി ഫയർ റിട്ടാർഡന്റ് മെറ്റീരിയലുകളും മെമ്മറി ഫോമുകളിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ക്വാളിറ്റി മുഖ്യ ഘടകങ്ങൾ. ഒരു വിസ്കോ ഇലാസ്റ്റിക് മെറ്റീരിയൽ ആയ മെമ്മറി ഫോമിന്റെ ക്വാളിറ്റി നിശ്ചയിക്കപ്പെടുന്നത് density, cell structure, indentation force deflection അഥവാ IFD എന്നീ പാരാമീറ്ററുകളിലൂടെയാണ്. American Standard for Testing and Materials അഥവാ ASTM standard D3574 ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുന്നുണ്ട്. മെമ്മറി ഫോമുകളുടെ എക്സ്പാൻഷൻ. സാധാരണയായി ഒറിജിനൽ വോളിയത്തിന്റെ 20 മുതൽ 40 ഇരട്ടി വരെ POLYURETHANE FOAM വികസിക്കുന്നു.
ചില റെസിപ്പികളിൽ ഇത് 50 ഇരട്ടി വരെ വികസിക്കുന്നതായി കാണാം. എന്നാൽ ഫോം വികസിക്കുന്നത് അനുസരിച്ച് മാട്രസിന്റെ ഡെൻസിറ്റി, സെൽ സ്ട്രക്ചർ, ബ്രീത്തബിലിറ്റി തുടങ്ങിയ പ്രോപ്പർട്ടികൾക്ക് മാറ്റം വരുന്നത് കാണാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നാച്ചുറൽ റബ്ബർ ഫോമുകളിൽ ഫോമിന്റെ വികാസം ഒറിജിനൽ വോളിയത്തിന്റെ 10 മുതൽ 20 ഇരട്ടി വരെ മാത്രമാണ്. മെമ്മറി ഫോം അഥവാ പോളിയുറത്തേൻ ഫോമുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ നാച്ചുറൽ റബ്ബറിന്റെ എക്സ്പാൻഷൻ കുറവാണെന്ന് കാണാം. എന്നാൽ ഗുണമേന്മയിൽ നാച്ചുറൽ റബ്ബർ ഫോം മാട്രസുകൾ മുന്നിൽ തന്നെയാണ്. പോളിയുറത്തിനുകളുടെ വൻപിച്ച രീതിയിലുള്ള എക്സ്പാൻഷൻ കാരണം മാട്രസുകൾ സ്ലൈസ് ചെയ്ത് ഉൽപ്പന്നത്തിന്റെ എണ്ണം കൂട്ടാൻ കഴിയുന്നു. അക്കാരണത്താൽ ഫോമുകൾ വില കുറച്ച് വിൽക്കുന്നതിനും കഴിയുന്നു. എന്നാൽ പോളിയുറത്തിൻ ഫോമുകളിൽ പൊതുവെയുള്ള ക്ലോസ്ഡ് സെൽ സ്ട്രക്ചർ കാരണം ഹീറ്റ് റീറ്റെയിൻ ചെയ്യപ്പെടുന്നു. അതായത് വേണ്ടത്ര എയർ സർക്കുലേഷൻ ലഭിക്കാതെ പോകുന്നു. അതുകൊണ്ട് തന്നെ മെമ്മറി ഫോമുകളിൽ ചൂട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. നാച്ചുറൽ ഫോം മാട്രസുകളിൽ ഓപ്പൺ സെൽ സ്ട്രക്ചർ ആകയാൽ ഹീറ്റ് റിട്ടേൺ ചെയ്യപ്പെടുന്നില്ല. അതിനാൽ ആ ഉൽപ്പന്നത്തിൽ ഒരു കൂളിംഗ് ഇഫക്റ്റ് ലഭിക്കുന്നു. എന്നാൽ മെമ്മറി ഫോമുകളിൽ കൂടുതൽ എയർ സർക്കുലേഷൻ ഉണ്ടാകുന്നതിന് കെമിക്കലുകൾ ഉപയോഗിച്ച് തുറന്ന സെൽ സ്ട്രക്ചർ അഥവാ ഓപ്പൺ സെൽ സ്ട്രക്ചർ ഉണ്ടാക്കുന്ന ഒരു രീതി ഇന്ന് ടെക്നോളജിയിൽ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ വിലക്കുറവ് കൂടി പരിഗണിക്കുമ്പോൾ മെമ്മറി ഫോം അഥവാ പോളിയുറത്തേൻ മാട്രസിനോടുള്ള കസ്റ്റമറുടെ താല്പര്യം വർദ്ധിച്ചു വരുന്നു. സ്പ്രിംഗ് സപ്പോർട്ടഡ് മെമ്മറി ഫോം മാട്രസുകൾ. മെമ്മറി ഫോമുകൾ ലെയറുകളായി സ്പ്രിംഗ് സപ്പോർട്ടോടുകൂടി നിർമ്മിച്ച് വിപണിയിൽ എത്തുന്നുണ്ട്. കൂടുതൽ കംഫർട്ട് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്രകാരം ചെയ്യുന്നത്. മാട്രസ് തിരഞ്ഞെടുക്കുന്നത് കസ്റ്റമറുടെ താല്പര്യമനുസരിച്ചാണല്ലോ. വീഡിയോയിൽ മെമ്മറി ഫോമുകൾ സ്പ്രിംഗ് സപ്പോർട്ടോടെ നിർമ്മിക്കുന്നതും കാണാം. സ്പ്രിംഗ് ലോഡഡ് ഫോം മാട്രസ് നിർമ്മാണത്തിന്റെ വീഡിയോ ക്ലിപ്പുകളിൽ ഓരോ പ്രവർത്തനത്തിന്റെയും സബ് ടൈറ്റിലുകൾ കൊടുത്തിരിക്കുന്നതിനാൽ അവ ആവർത്തിച്ച് പറയുന്നില്ല. എന്നാൽ ഫോം മാട്രസുകളുടെ കോമ്പൗണ്ട് കോസ്റ്റ്, മെമ്മറി ഫോം ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിവിധികൾ, ഫോം മാട്രസ് പാക്കേജിംഗ് എന്നിവ ചർച്ച ചെയ്യുന്നു. Compound cost. Indian സാഹചര്യങ്ങളിൽ ലോ ഡെൻസിറ്റി മെമ്മറി ഫോം മാട്രസുകൾക്ക് കിലോഗ്രാമിന് 500 മുതൽ 1000 രൂപയും ഹൈ ഡെൻസിറ്റി മെമ്മറി ഫോമിന് കിലോഗ്രാമിന് 1000 മുതൽ 2000 രൂപ വരെയും ചെലവാകുന്നു. എന്നാൽ നാച്ചുറൽ റബ്ബർ ഫോം മാട്രസിൽ ഇത് ഏകദേശം ഇരട്ടിയോളമാകുന്നു എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു king size 72 by 78 by 8 inch mattress നിർമ്മാണത്തിന് ഏകദേശം 15 മുതൽ 20 കിലോഗ്രാം വരെ മെമ്മറി ഫോം ഉപയോഗിക്കുന്നു. ക്യൂൻ സൈസിൽ അത് 12 മുതൽ 18 കിലോഗ്രാം വരെയും. എന്നാൽ നാച്ചുറൽ റബ്ബർ മാട്രസിൽ യഥാക്രമം 18 മുതൽ 25 കിലോഗ്രാം വരെയും 14 മുതൽ 20 കിലോഗ്രാം വരെയുമാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ നിന്ന് മെമ്മറി ഫോം മാട്രസുകളുടെ വില കുറയുന്നതിന് മറ്റൊരു കാരണം കൂടി കണ്ടെത്താവുന്നതാണ്. അതായത് മെമ്മറി ഫോം മാട്രസുകളിൽ ഫോമിന്റെ കണ്ടന്റ് നാച്ചുറൽ റബ്ബർ ഫോം മാട്രസിനെ അപേക്ഷിച്ച് കുറച്ച് മതിയാകും എന്നതാണ്. മെമ്മറി ഫോം ആരോഗ്യ പ്രശ്നങ്ങളും പ്രതിവിധികളും.
മെമ്മറി ഫോമുകൾക്ക് ധാരാളം ഗുണങ്ങളുണ്ടെങ്കിലും അതിൽ ഉപയോഗിച്ചിരിക്കുന്ന കെമിക്കലുകൾ വേണ്ടത്ര ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തില്ല എങ്കിൽ മനുഷ്യരുടെ ആരോഗ്യത്തിനെ ബാധിക്കുന്ന പല പ്രശ്നങ്ങൾക്കും കാരണമാകും. ഉദാഹരണമായി മെമ്മറി ഫോം മാട്രസ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന TOLUENE DIISOCYANATE TDI highly toxic ആണ്. ഉയർന്ന അളവിൽ TDI ശ്വസിക്കുന്നത് സ്കിൻ, കണ്ണുകൾ, റെസ്പിറേറ്ററി സിസ്റ്റം എന്നിവയ്ക്ക് ഗുരുതരമായ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നു. കൂടാതെ ഈ chemical gastro intestinal, central nervous system എന്നിവയെ ബാധിക്കുകയും നോഷ്യ, വൊമിറ്റിംഗ് തുടങ്ങിയവയ്ക്ക് കാരണമാവുകയും ചെയ്യും. തുടർച്ചയായി ടൊളുവിൻ ഡൈ ഐസോസൈനേറ്റിന് എക്സ്പോസ്ഡ് ആയാൽ ലങ് ഫംഗ്ഷൻ കുറയുകയും ആസ്മ, ബ്രോങ്കൈറ്റിസ്, പൾമണറി എഡിമ പോലുള്ള റെസ്പിറേറ്ററി പ്രോബ്ലങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. International Agency for Research on Cancer IARC TDI എന്ന കെമിക്കലിനെ മനുഷ്യർക്ക് ക്യാൻസർ സാധ്യത ഉണ്ടാക്കുന്ന ഗ്രൂപ്പ് 2B CARCENOGEN എന്ന് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. TDI സ്കിന്നുമായി നേരിട്ട് കോണ്ടാക്ട് ഉണ്ടാകുമ്പോൾ ചെറിയ രീതിയിൽ ഇൻഫ്ലമേഷൻ, റെഡ്നെസ്, സ്വെല്ലിംഗ്, ബ്ലിസ്റ്ററിംഗ് എന്നിവയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ മെമ്മറി ഫോം മാട്രസുകളിൽ ഉപയോഗിക്കുന്ന ടൊളുവിൻ ഡൈ ഐസോസൈനേറ്റ് പൂർണ്ണമായും റിയാക്ട് ചെയ്ത് പോളിയുറത്തനായി മാറുകയും TDI അതിന്റെ സ്വതന്ത്ര അവസ്ഥയിൽ ലഭ്യമല്ലാതാവുകയും ചെയ്യുന്നതിനാൽ ഈ കെമിക്കൽ കൊണ്ടുണ്ടാകാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ മനുഷ്യരെ ബാധിക്കാൻ ഇടയില്ല എന്ന കാര്യം ഓർക്കേണ്ടതാണ്. എന്നാൽ പ്രോഡക്റ്റ് സർട്ടിഫിക്കേഷൻ ബോർഡുകൾ എൻഡ് പ്രോഡക്റ്റുകളിൽ, അതായത് മെമ്മറി ഫോം മാട്രസുകളിൽ റെസിഡ്യൂൽ ടൊളുവിൻ ഡൈ ഐസോസൈനേറ്റ് ഇല്ല എന്ന കാര്യം ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. നിർമ്മാതാക്കൾ ഫോർമുലകളും നിർമ്മാണ രീതികളും തിരഞ്ഞെടുക്കുമ്പോൾ ഇക്കാര്യം ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. ചില നിർമ്മാതാക്കൾ TDIക്ക് പകരം MDI അഥവാ മെത്തിലിൻ ഡൈഫിനൈൽ ഡൈ ഐസോസൈനേറ്റ് ഉപയോഗിച്ച് മെമ്മറി ഫോം മാട്രസുകൾ നിർമ്മിച്ച് മുകളിൽ പറഞ്ഞ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നു. ഇവിടെ പറഞ്ഞ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങൾ പൂർണ്ണമായും പരിഗണിച്ച് നിർമ്മിക്കുന്ന മെമ്മറി ഫോമുകൾ ഇന്ന് ഹോസ്പിറ്റലുകളിലും വീടുകളിലും വിവിധ മേഖലകളിലും ധാരാളമായി ഉപയോഗിച്ചു വരുന്നു. പാക്കേജിംഗ് വളരെ വലിപ്പമുള്ള ഉൽപ്പന്നങ്ങൾ ആകയാൽ മെമ്മറി ഫോം മാട്രസുകൾ വാക്വം കംപ്രസ് ചെയ്ത് സൈസ് റെഡ്യൂസ് ചെയ്താണ് പാക്കേജിംഗ് ചെയ്യുന്നത്. പാക്കേജ് ഓപ്പൺ ചെയ്യുന്ന ഉടൻ തന്നെ മാട്രസ് എക്സ്പാൻഡ് ചെയ്ത് അതിന്റെ ഒറിജിനൽ സൈസിൽ എത്തുന്നു. ഷിപ്പിങ്ങിനും സ്റ്റോറേജിനും ഈ രീതി വളരെ സഹായകരമാണ്. മെമ്മറി ഫോം മാട്രസുകളെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന് ബന്ധപ്പെടുവാൻ അഭ്യർത്ഥിക്കുന്നു. Thank you for watching. Thank you.